ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായേക്കും, അതിനാണ് സർവേ ഫലങ്ങൾ പ്രാതിനിധ്യം നൽകുന്നതെന്ന് മണി കൺട്രോൾ പറയുന്നു. അതിനെ അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തനിക്കൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായാൽ കൊള്ളാം എന്നുള്ളതായിരിക്കണം ശശി തരൂർ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും മനസ്സിലാക്കേണ്ടത്. എന്താണ് സാർ കോൺഗ്രസിന്റെ ഒരു തീരുമാനം? ശശി തരൂരിനെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിക്കാമോ?
ഒന്നാമത്, ഈ സർവേ പുറത്തു വന്നിരിക്കുന്നത് തന്നെ ഒരു മണി കൺട്രോൾ അതിന്റെ പിന്നിലുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. kerala ത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, സർക്കാരിനെതിരായിട്ടുള്ള മൂഡ് എന്താണ്, അത് എല്ലാവർക്കും വ്യക്തമാണ്. ഇതൊരു ടേബിളിന് ചുറ്റുമിരുന്ന് തയ്യാറാക്കിയ സർവേ പോലാണ് എനിക്ക് തോന്നുന്നത്. ഏത് മനുഷ്യരോട് ചോദിച്ചാലും kerala ത്തിലെ ഗവൺമെന്റ് ജനവിരുദ്ധമാണെന്ന് എല്ലാവരും പറയും. അൺപോപ്പുലർ ആണ്. ഒരു ആന്റി ഇൻകംബൻസി വേവ് kerala ത്തിലുണ്ട്. അത് ഈ റീസെന്റ് ടൈമിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും എല്ലാ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സും അത് സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ മാറ്റം kerala ത്തിലുണ്ടാകുമെന്നും സർക്കാർ വിരുദ്ധ തരംഗം kerala ത്തിലുണ്ടെന്നും ആർക്കും പറയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഒരു ഡൈനിങ് ടേബിളിന് ചുറ്റുമിരുന്ന് തയ്യാറാക്കിയ ഒരു സർവേ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ ഉള്ള വ്യവസ്ഥാപിതമായ മാർഗത്തെ സംബന്ധിച്ച് ഇന്നലെ K P C C president Shri Sunny Joseph പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞതാണ് ഫൈനൽ. കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാർ ഒരേ സ്വരത്തിൽ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആരെ ലക്ഷ്യം വെച്ചാണ്, ഏത് മുന്നണിയെ ലക്ഷ്യം വെച്ചാണ് ഈ സർവേകളൊക്കെ ഇനി പുറ പുറത്തു വരുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. യു ഡി എഫ് എന്തായാലും kerala ത്തിൽ അധികാരത്തിൽ വരാൻ കഴിയും. ഒരു ആന്റി ഇൻകംബൻസി ഇവിടെ ദൃശ്യമാണ്. ഇത് കോൺഗ്രസ് വളരെ വേഗം ജനവിശ്വാസം ആർജിച്ചു വരുന്നു. അപ്പൊ അതിനെ എങ്ങനെ തടയാം? ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് ഈ സർവേ നടത്തിയതെന്നാണ് പറയുന്നത്. അവരുടെ പേര് തന്നെ മണി കൺട്രോൾ എന്നാണ്. ഇപ്പൊ എല്ലാ സർവേകളും എല്ലാ മെയിൻ സ്ട്രീം മീഡിയ പോലും മണി കൺട്രോൾഡ് ആണ്. അപ്പൊ ആ സ്ഥിതിക്ക് അതിനെ ആ പേര് വളരെ ഉചിതമായിരിക്കുന്നു, വളരെ പ്രസക്തമായൊരു പേരാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പൊ കോൺഗ്രസിലെ ഏത് നേതാവാണ് മുഖ്യമന്ത്രിയാകുക എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ചർച്ച കോൺഗ്രസ് പാർട്ടിക്കകത്തില്ല. കോൺഗ്രസ് വിരുദ്ധ ചേരിയുടെ ഒരു സൃഷ്ടിയാണ് ആ ചർച്ച. അതിന് കാരണം കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസിന്റെ ബലഹീനത ഒന്നും ദൃശ്യമല്ല. നേതാക്കന്മാർക്കിടയിൽ പടലപ്പിണക്കമില്ല, സംഘടനാപരമായിട്ടുള്ള അനൈക്യമില്ല, രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുകൂലമാണ്, ജനങ്ങൾ ഭരണം മാറണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ നാച്ചുറലി ഇവിടെ ഒരു പ്രിൻസിപ്പൽ ഓപ്പോസിഷൻ പൊളിറ്റിക്കൽ എന്താണ് ഫോർമേഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന യു ഡി എഫ് ആണ്. അപ്പൊ യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരും എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ അതിനെ എങ്ങനെ തടയാം എന്നുള്ള ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില പ്രത്യയശാസ്ത്ര കേന്ദ്രങ്ങളുടെ ഒരു ചമയ്ക്കലാണ്, കെട്ടിച്ചമയ്ക്കലാണ് ഈ സർവേ എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ ഇതിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ജനവികാരം kerala ത്തിലുണ്ട് എന്നുള്ളത് ഒരു സർവേ നടത്തി പുറത്തു കൊണ്ടുവരേണ്ട കാര്യമില്ല. ആ സർവേക്ക് പോകേണ്ട കാര്യമില്ല. ഏത് കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാലും kerala ത്തിൽ ജനവിരുദ്ധ സർക്കാരാണിതെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും. പിന്നെ പിന്നെന്താണ് ഏകമാർഗം? യു ഡി എഫിന് അധികാരത്തിൽ വരാതിരിക്കാൻ അവരെ തടയാനുള്ള ഏക മാർഗം അനൈക്യം യു ഡി എഫിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഉണ്ടാക്കുക. അത് നേതാക്കന്മാരെ ഇങ്ങനെ കാണിക്കും. ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം ജനകീയരായിട്ടുള്ള സ്വീകാര്യരായിട്ടുള്ള നേതാക്കന്മാരാണ്. അവർക്കെല്ലാം ഇങ്ങനെ പിന്നെ കൂടുതൽ കൂടുതൽ മാർക്ക് കൊടുക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത് ഞങ്ങളുടെ ഹൈക്കമാൻഡാണ്, ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന എം എൽ എമാരാണ്. അതുകൊണ്ട് ഇതിൽ നിന്നൊന്നും ഒരു പ്രസക്തിയും കോൺഗ്രസ് പാർട്ടിയിലോ kerala രാഷ്ട്രീയത്തിലോ ഇല്ല.
മണി കൺട്രോൾ ഇതിനു മുൻപും വിവിധ തരത്തിലുള്ള സർവേകൾ നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ കാര്യത്തിലായാലും ഒക്കെ അത്തരത്തിൽ വരുന്ന സർവേ ഫലങ്ങളിൽ ശശി തരൂരിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് പറയുന്നതാണ് ഒരു സർവേ ഫലം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആര് വിജയിക്കും ആര് തോൽക്കും എന്നല്ല അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൃത്യമായി ഇത്തരം ഒരു വ്യക്തിക്ക് ജനങ്ങൾക്കിടയിൽ പിന്തുണയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ശശി തരൂരിനെ പോലെ ഒരാൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇത്തരം ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുമ്പോൾ ആ സർവേ ഫലത്തെ അദ്ദേഹം അനുകൂലിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണല്ലോ അത് പങ്കുവച്ചത്. അപ്പോൾ ശശി തരൂരിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ ഒരു ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ അത്തരത്തിൽ കോൺഗ്രസിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
കോൺഗ്രസിൽ മുഖ്യമന്ത്രി ആരാകണം എന്നതിനെ സംബന്ധിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. അത് വളരെ പ്രിമച്വർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഇപ്പൊ തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ള ഏക അജണ്ടയെ ബേസ് ചെയ്താണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്. ഞങ്ങളുടെ പാർട്ടി പ്രോഗ്രാംസ് എല്ലാം ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വാർഡ് തലം മുതൽ മുകളിലോട്ട് പാർട്ടി ഘടനയെ ശക്തിപ്പെടുത്താനും ഇടതുപക്ഷ സർക്കാരുകൾക്കെതിരായിട്ടുള്ള സമരങ്ങളെ ശക്തിപ്പെടുത്താനും ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനകീയ പ്രശ്നങ്ങളെ ഏറ്റെടുക്കാനും ഒക്കെ ഉള്ള ഒരു ഒരു പൊളിറ്റിക്കൽ പ്ലാനാണ്, സ്ട്രാറ്റജിയാണ് ഞങ്ങളുടെ പാർട്ടിക്ക് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിപ്പോ മുഖ്യമന്ത്രി ആരാണെന്ന് ചിന്തിക്കാനേ പോകുന്നില്ല. ആ ചർച്ചയെ ഞങ്ങളുടെ പാർട്ടി നടന്നിട്ടില്ല. ശശി തരൂർ അദ്ദേഹം വളരെ സ്വീകാര്യനായിട്ടുള്ള നേതാവാണ്, അദ്ദേഹം വളരെ ജനകീയനായിട്ടുള്ള നേതാവാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സപ്പോർട്ട് ബേസ് ഉണ്ട്. അതൊന്നും തെറ്റുമില്ല, എല്ലാ നേതാക്കന്മാർക്കും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചമച്ചു വിടുന്ന ആൾക്കാരുടെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ യു ഡി എഫിനകത്ത് ഒത്ത ഒട്ടേറെ ഇത് സി പി എമ്മിന്റെ മെയിൻ പ്രൊപ്പഗൻഡ എന്താണ്? കോൺഗ്രസിനകത്ത് കോൺഗ്രസിന് ഭരണം കിട്ടിയാൽ അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ അഞ്ചു പേര് ആറു പേര്, ഇത് പ്രചരിപ്പിക്കുക. ഇത് പ്രചരിപ്പിച്ചിട്ട് ഞങ്ങൾ വോട്ട് ചെയ്യാതിരിക്കുന്ന ആൾക്കാരിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക. കോൺഗ്രസ് ഐക്യമില്ല, അല്ലെങ്കിൽ യു ഡി എഫിൽ ഒരു ഏകീകൃത രൂപമില്ല, അവർക്ക് മുഖ്യമന്ത്രി ആരെന്നുള്ളதை സംബന്ധിച്ചൊരു നിശ്ചയമില്ല, അവരുടെ നേതാക്കന്മാർ പരസ്പരം മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള പോർവിളിയാണ്, ചരടുവലിയാണ് എന്നെല്ലാമുള്ള സി പി എമ്മിന്റെ ക്യാമ്പയിനെ ബലപ്പെടുത്തുന്ന ഒരു ഏർപ്പാടാണിത്. അതുകൊണ്ട് ഞങ്ങൾക്കിത് ഞങ്ങൾ ഇതൊന്നും ഗൗനിക്കുന്നേ ഇല്ല. ശശി തരൂർ ആയിക്കോട്ടെ, കെ സി വേണുഗോപാൽ ആയിക്കോട്ടെ, വി ഡി സതീശൻ ആയിക്കോട്ടെ, രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, എല്ലാവരും സ്വീകാര്യമുള്ള നേതാക്കന്മാരാണ്. താങ്കൾ നോക്കൂ, kerala ത്തിൽ മുഖ്യമന്ത്രിയായിട്ട് ഇടതുപക്ഷ മുന്നണി അല്ലെങ്കിൽ സി പി എമ്മിന്റെ ശൈലജ ടീച്ചറാണെന്ന് പറഞ്ഞാൽ അവർക്ക് കുറെ ജനങ്ങളുടെ സ്വീകാര്യതയെ കൊണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ ഗിവൺ സിറ്റുവേഷനിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ബഹുദൂരം തള്ളി സി പി എമ്മിൽ നിന്നും ശൈലജ ടീച്ചർ വന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് കോൺഗ്രസിനകത്തുണ്ടാക്കാവുന്ന അന്തർചിത്രത്തിന് ആനുപാതികമായിട്ടുള്ള ഒരു ചെറിയ ഒരു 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 തല്ലലും തല്ലോടലും അവിടെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ബാലൻസ് ചെയ്തുകൊണ്ടുള്ളതാണ്. ഇതിൽ ഏറ്റവും വിചിത്രമായി തോന്നുന്നത് ബി ജെ പിയുടെ ജനസ്വീകാര്യതയാണ്. ഇരുപത്തിമൂന്ന് ശതമാനം ജനസ്വീകാര്യത kerala ത്തിൽ ബി ജെ പിക്കുണ്ടെന്ന് പറഞ്ഞാൽ അതാരും വിശ്വസിക്കില്ല. അപ്പൊ അത് തന്നെ ഈ സർവേയുടെ നിരർത്ഥകത വ്യക്തമാക്കി പുറത്തു കൊണ്ടുവരികയാണ്. അപ്പൊ പിന്നെ കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കന്മാർ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ഞാൻ ഈ നേതാക്കന്മാരെല്ലാം വളരെ മുതിർന്ന നേതാക്കന്മാരാണ്. അവരെ ഒന്നും രാഷ്ട്രീയ ധാർമ്മികത പഠിപ്പിക്കാൻ ഞാൻ ആളല്ല എന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോകുന്നില്ല. അവർക്കെല്ലാം അറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. അതവര് പരിശോധിച്ച് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് അതിനെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല. ഈ പറഞ്ഞ നേതാക്കന്മാരില്ല, ഇവരുടെ എല്ലാം കൂടി പെർസെൻറ്റേജ് കൂട്ടിയാൽ kerala ത്തിൽ യു ഡി എഫ് അതിശക്തമായ അധികാരത്തിൽ വരും. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ ഇത് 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 യാഥാർത്ഥ്യത്തിൽ അധിഷ്ഠിതമായ ഒരു കണ്ടെത്തലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ബി ജെ പിക്ക് അവർ കൊടുക്കുന്ന അഡ്വാൻറ്റേജ് ആണ്. B J P neck to നെക്കാണ് B J P C P M Congress kerala ത്തിൽ. അങ്ങനെ ഒരു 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 വ്യാഖ്യാനത്തെ kerala ത്തിലെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും? അപ്പൊ ഈ സർവേയുടെ ആ കണ്ടെത്തലുകളെ സമ്പൂർണ്ണമായി ജനങ്ങൾ നിരാകരിക്കുന്ന ഒരു കണ്ടെത്തലാണ് ബി ജെ പിയുടെ ജനസ്വീകാര്യത സംബന്ധിച്ച് അവർ നടത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ kerala ത്തിലൊരു ജന ഒരു സർക്കാർ വിരുദ്ധ തരംഗമുണ്ട്. ഈ സർക്കാർ പോകണം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ആര് വരണമെന്ന് ചോദിച്ചാൽ പ്രിൻസിപ്പൽ ഓപ്പോസിഷൻ കക്ഷിയായിട്ടുള്ള U D F. There is no other option. B J P അത്രത്തോളം വളർന്നു വന്നിട്ടില്ല. അപ്പൊ സ്വീകാര്യ സ്വാഭാവികമായിട്ടും അവർക്കതിന് കഴിയില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. എന്നാൽ ബി ജെ പി വരും എന്ന് ഈ സർവേ പറഞ്ഞാൽ അത് ജനങ്ങൾ അപ്പാടെ തള്ളിക്കളയും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ബി ജെ പി ഏറ്റവും മുന്നിലേക്ക് കൊണ്ടുവരാതെ അവരെ വളരെ വേഗം മുൻപോട്ട് കൊണ്ടുവരാനുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഇതിൽ പ്ലാൻ ചെയ്ത് എന്താണ് നടത്തിയിട്ടുള്ളത്. അത് ഇതൊന്നും യാഥാർത്ഥ്യബോധത്തോട് ചേർന്ന് പോകുന്നതല്ല. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, kerala ത്തിൽ ഇന്ന് ഭരിക്കുന്ന സർക്കാരിന് ജനങ്ങളുടെ പിന്തുണയില്ല. അതിലൊരു ഇറോഷനുണ്ട്. അത് നല്ല നിലയിൽ വ്യക്തമാണ്. ഈ kerala ത്തിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ബൈ ഇലക്ഷൻസ് നമ്മൾ പരിശോധിച്ച ഒരു കാര്യം വ്യക്തമാകും. എല്ലാ ഇലക്ഷനിലും യു ഡി എഫിന് ഒരു എഡ്ജുണ്ട്, അഡ്വാൻറ്റേജ് ഉണ്ട് എല്ലാ ഇലക്ഷനിലും. kerala ത്തിലെ ചരിത്രത്തിൽ മുൻപൊരു കാലത്തും ഇതുപോലെ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫോ കോൺഗ്രസോ മുന്നിൽ വന്നിട്ടേ ഇല്ല ഒരു കാലത്തും. അതാണ് ഹിസ്റ്ററി. അപ്പൊ ഇപ്പോൾ സംഭവിക്കുന്നു. അപ്പൊ നിങ്ങൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മാത്രം നോക്കണ്ട, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും ഇപ്പോ നിലമ്പൂരും കണ്ട തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു വിജയം മാത്രം പരിശോധിച്ചല്ല ഞങ്ങൾ പറയുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, സാധാരണഗതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശിക വിഷയങ്ങളും സ്ഥാനാർത്ഥികളുടെ മികവും ഒക്കെയാണ് നോക്കി ചെയ്തത്. എന്നിട്ടും യു ഡി എഫിന് എഡ്ജുണ്ടാകുന്നു എന്നതിന്റെ അർത്ഥം kerala ത്തിൽ വിസിബിൾ ആയിട്ടുള്ള ഒരു ആന്റി ഇൻകംബൻസി പ്ലേ ചെയ്യുന്നുള്ളതാണ്, അത് ഗ്രോ ചെയ്തു വരുന്നു എന്നുള്ളതാണ്. അത് ഏത് കണ്ണ് കാണാത്ത ആൾക്കും അത് മനസ്സിലാക്കാൻ നിസ്സാരമായി സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനൊരു സർവേയുടെ ആവശ്യമില്ല, അല്ലാതെ തന്നെ എല്ലാവർക്കും ബോധ്യപ്പെടും. അതാണ് സത്യം. മറ്റെല്ലാ കാര്യങ്ങളും ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായി ശൈലജ ടീച്ചർ പിണറായിയേക്കാൾ ബഹുദൂരം മുന്നിലെത്തി എന്ന് പറഞ്ഞാൽ അത് വിശ്വാസയോഗ്യമല്ല. അതുപോലെയാണ് എല്ലാ കണ്ടെത്തലുകളും. അപ്പൊ അതുകൊണ്ട് ഇത് ഇതിലൊന്നും ഞങ്ങൾ ഹായിളകാൻ പോകുന്നില്ല, ഞങ്ങൾ നിരാശരാകാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ട്, അത് വളരെ കൃത്യമാണ്, അത് വളരെ വ്യക്തമാണ്. ആ സ്ട്രാറ്റജി എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷൻ ജയിക്കുക. ആ ഇലക്ഷൻ ജയിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ നിയമസഭയെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. നിയമസഭ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, ഒരു സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജിയുടെ ഫോർമുലേഷന് വേണ്ടിയാണ് കെ പി സി സി പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും ഇപ്പൊ ഡൽഹിയിൽ പോയിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രിലിമിനറി ടോക്കാണ്, അത് ഇന്നലെ നടന്നു കഴിഞ്ഞു. അപ്പൊ അതൊക്കെ ഞങ്ങളുടെ പിന്നെ സംഘടനാപരമായിട്ടുള്ള ഞങ്ങളുടെ ഇന്നർ പാർട്ടി സംവിധാനത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അത് ഞങ്ങൾ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പഴയ കാലത്തെ പോലെ കോൺഗ്രസിനെ ഇങ്ങനെ ചില എന്താണ് കുക്കപ്പ് ചെയ്ത ചില കാര്യങ്ങൾ കൊണ്ടുപോയി ഞങ്ങളെ നിരാശരാക്കാമെന്നോ ഞങ്ങളുടെ റാങ്ക് ആൻഡ് ഫയലിനെ എന്താണ് സംശയത്തിലോ അല്ലെങ്കിൽ മറ്റും മാറ്റിയിടാമെന്നോ ഒന്നും ആരും കരുതണ്ട. We are very much confident, we are on the straight path.
എന്തായാലും മണി കൺട്രോളിന്റെ സർവേയെ കോൺഗ്രസ് തള്ളുന്നു അല്ലെങ്കിൽ നിരാകരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒപ്പം പൊതുജനങ്ങളും ഇത് തന്നെ ചെയ്യും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്. ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നുള്ളതായിരുന്നു മണി കൺട്രോളിന്റെ ഒരു സർവേ ഫലം. ഒപ്പം നേരെ ഇടതുപക്ഷത്ത് ശൈലജ ടീച്ചർക്കാണ് മുൻതൂക്കം നൽകിയതും ബി ജെ പി ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റിനെ കുറിച്ചും മണി കൺട്രോളിന്റെ സർവേയിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വ്യക്തമാണ്. Thank you Madhu sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.